നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ബിഷപ്പ് ഫ്രാങ്കോയുടെ സ്വാധീന ബലം പേടിപ്പെടുത്തുന്നത് സർക്കാർ കന്യാസ്ത്രീക്കൊപ്പം. കോട്ടയം ജില്ലയിലെ ഒരു കന്യാസ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായി 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ജലന്ധർ ബിഷപ്പായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ. കേസ് കോടതിയിലെത്തുകയും വിചാരണയ്ക്കൊടുവിൽ തെളിവുകളുടെ അപര്യാപ്തത മൂലം ഫ്രാങ്കോ മുളയ്ക്കലിനെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. ബിഷപ്പിന്റെ പലതവണയായുള്ള ലൈംഗിക പീഡനങ്ങളിൽ സഹികെട്ടാണ് കന്യാസ്ത്രീ പോലീസിൽ പരാതി നൽകിയത്. അന്ന് അവർക്കൊപ്പമുണ്ടായിരുന്ന ചില കന്യാസ്ത്രീകൾ എറണാകുളത്ത് പരസ്യമായി ദിവസങ്ങളോളം സമരം നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ ബിഷപ്പിനെതിരെയുള്ള കേസ് നടപടികൾ തുടർന്നു. ഒടുവിൽ എല്ലാം കെട്ടടങ്ങി. ഇപ്പോഴിതാ ഇരയായ കന്യാസ്ത്രീ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ കേസിന്റെ തുടർ നടപടികൾക്ക് സർക്കാർ സഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇനി ഈ കേസിന്റെ തുടർ നടപടി സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് നടത്തുക. മേൽക്കോടതി എന്ന നിലയ്ക്ക് ഹൈക്കോടതിയിലാണ് തുടർ നടപടികൾ എന്നാണ് അറിയുന്നത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഈ തുടർ കേസും ഒന്നുമാവാതെ അവസാനിക്കുമെന്ന്. കാരണം കേസിലെ പ്രതി എന്ന ജലന്ധർ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ ഒട്ടും നിസ്സാരക്കാരനല്ല. സീറോ മലബാർ സഭയുടെ ഏറ്റവും സമ്പന്നമായ അതിരൂപതയുടെ തലവനായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ. 2500 കോടി രൂപയിലധികം ആസ്തിയുള്ള അതിരൂപതയാണിത്. പോലീസിനെയും കോടതിയെയും ഏതു വിധേനയും സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് bishop franco. സഭയിലെ തന്നെ ചില പ്രമാണിമാർക്ക് കോടികൾ നൽകി അവരുടെ സഹായത്താൽ പല നീക്കങ്ങളും നടത്തിയ ആളാണ്. ഇപ്പോഴും കത്തോലിക്ക സഭയിലെ ചില പ്രമുഖരടക്കം ബിഷപ്പ് ഫ്രാങ്കോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി രംഗത്തുണ്ട്. ഇരയായ കന്യാസ്ത്രീക്ക് നീതി ലഭിക്കണമെന്ന് കേരളീയർക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും പ്രതീക്ഷയ്ക്ക് വകയില്ല. കേരളത്തിലെ പ്രബല സമുദായത്തിന്റെ ബിഷപ്പാണ് കേസിലെ പ്രതി എന്നതുകൊണ്ട് ഇടത് സർക്കാരും വലത് സർക്കാരും അവർക്ക് മുമ്പിൽ മുട്ടുമടക്കാനാണ് സാധ്യത. ഏത് പാർട്ടിക്ക് മുമ്പിലും വലിയൊരു വോട്ട് ബാങ്കാണ് ഫ്രാങ്കോയ്ക്ക് കീഴിലുള്ള സഭയും സമുദായവും. അതുകൊണ്ട് തന്നെ ഒരു മതവിഭാഗത്തിന്റെ ഉന്നതനായ ബിഷപ്പിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഒരു സർക്കാരും ഇരകളായ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറാവില്ല എന്നത് ഒരു പരമപ്രധാനമായ കാര്യമാണ്. sister പറഞ്ഞതുപോലെ പുറത്തു പറയാതിരുന്നെങ്കിൽ ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. നിശബ്ദ സഹനം ശീലിക്കാൻ ഓരോ സംഭവവും സ്ത്രീകളെ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.